യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പത്രോസ് ഉദ്ധിതനായ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും. തള്ളിപ്പറഞ്ഞവനെ തൻ്റെ സ്നേഹത്തിലേക്ക് ചേർത്ത് നിർത്തി വലിയ ദൗത്യമേൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം. എൻ്റെ കുറവുകളും തളർച്ചയും ബലഹീനതകളും എല്ലാം അറിഞ്ഞ് എന്നെ അനുകമ്പയോടെ നോക്കി ഉന്നത ഉന്നത പദവിയിലേക്ക് തെരഞ്ഞെടുത്ത ത്രിത്വൈക ദൈവത്തിന് സ്തുതിയും ആരാധനയും. നാളിതുവരെയും തൻ്റെ മേലങ്കിയാൽ എന്നെ പൊതിഞ്ഞ് പരിപാലിച്ച പരിശുദ്ധ വിമലഗിരി മാതാവിനും കരുതലോടെ എന്നെ വഴി നടത്തിയ വിശുദ്ധ യൗസേപ്പ് പിതാവിനും രൂപതയുടെ ദ്വിതീയ മധ്യസ്ഥയായ കൊച്ചുത്രേസ്യ പുണ്യവതിക്കും നന്ദിയോടെ എന്നെ സമർപ്പിക്കുന്നു. ദൈവഹിതം തിരിച്ചറിഞ്ഞ ഉന്നതമായ ഈ പദവിയിലേക്ക് എന്നെ നിയോഗിച്ച പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായ്ക്കും പരിശുദ്ധ പിതാവിന്റെ തീരുമാനം എന്നെ അറിയിച്ച് പ്രാർത്ഥന അനുഗ്രഹങ്ങൾ നേർന്ന ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് bishop ലയോ ലെയപ്പോൾദോ ജെറല്ലിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഈ ധന്യനിമിഷത്തിൽ കൂടെയായിരിക്കുന്ന സുവിശേഷ വൽക്കരണത്തിനുള്ള ഡിക്കാസ്ട്രിയുടെ pro prefect cardinal Luis Antonio താഗ്ലേക്കും Vatican state സെക്രട്ടറിക്ക് വേണ്ടി പകരക്കാരനായ ആർച്ച് bishop എദ്ഗാർ പെനാപറായിക്കും അകമഴിഞ്ഞ നന്ദി. എൻ്റെ പൗരോഹിത്യ വഴികളിൽ എനിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും പൈതൃക ആശീർവാദവും നൽകി ഇന്നേ ദിനത്തെ ഇത്രമാത്രം അനുഗ്രഹപ്രദമാക്കി തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായ നമ്മുടെ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിന്, നമ്മുടെ വലിയ പിതാവിന് ഒരായിരം നന്ദിയും പ്രാർത്ഥനയും നേരുന്നു. എന്നെ സെമിനാരിയിൽ സ്വീകരിച്ച് പൗരോഹിത്യം നൽകി അനുഗ്രഹിച്ച് ഇന്ന് സ്വർഗത്തിലിരുന്ന് എനിക്ക് വേണ്ടിയും രൂപതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ഭാഗ്യസ്മരണാർഹനായ പീറ്റർ തുരുത്തിക്കോണം പിതാവിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഈ തിരുക്കർമ്മങ്ങളിൽ മുഖ്യ സഹകാർമ്മികരായ വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനും തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലിത്ത തോമസ് നെറ്റോ പിതാവിനും വചന സന്ദേശനം നൽകിയ K R L C C K R L C B C പ്രസിഡന്റും കോഴിക്കോട് രൂപതാ മെത്രാനുമായ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിനും സീറോ മലബാർ സഭയുടെ പ്രതിനിധിയായി ആശംസകൾ നേർന്ന് സംസാരിച്ച മേജർ ആർച്ച് bishop എമരിത്തൂസ് അത്യുന്നതന കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിനും സീറോ മലങ്കര സഭയെ പ്രതിനിധാനം ചെയ്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ സഭാതലവൻ അത്യുന്നതന കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിയോസ് കത്തോലിക്ക ബാബായ്ക്കും സീറോ മലബാർ സഭ അധ്യക്ഷൻ Major arch bishop Raphael Thattil പിതാവിനും തിരുവനന്തപുരം അതിരൂപത ആർച്ച് bishop എമിരത്തൂസ് സൂസൈപ്പാക്യം പിതാവിനും കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്തായും രൂപതയുടെ സുഹൃത്തുമായ മാർ മാത്യു മൂലക്കാട്ട് പിതാവിനും എന്റെ സഹപാഠിയും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനും തിരുവല്ല അതിരൂപത ആർച്ച് bishop തോമസ് മാർ കൂറിലോസ് പിതാവിനും ഈ ദിവസത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് രൂപതാ മക്കൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച എല്ലാ അഭിവന്ദ്യ പിതാക്കന്മാർക്കും വിവിധ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാർക്കും വികാരി ജനറൽമാർക്കും വിവിധ സന്യസ്ത സമൂഹങ്ങളുടെ സുപ്പീരിയർ ജനറൽസ്, പ്രൊവിൻഷ്യൽസ്, സുപ്പീരിയേഴ്സ്, രൂപതയുടെ മിണ്ടാമഠങ്ങൾ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ നേതാക്കന്മാർ ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. രൂപതയുടെ എൺപത്തിനാല് ഇടവകളിൽ നിന്നും അനേക ദൂരം സഞ്ചരിച്ച് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ ഇവിടെ ആയിരിക്കുന്ന രൂപതാ മക്കൾ, അയൽ രൂപതകളിൽ നിന്നും ഇന്ന് ഇവിടെ ആയിരിക്കുന്ന സുഹൃത്തുക്കൾ, അൽമായ പ്രേക്ഷിതർ, രൂപതയുടെ വിവിധ സംഘടനാ ഭാരവാഹികൾ, പ്രവർത്തകർ, எனக்காக பீருமேடு பகுதியில் இருந்தும் பிற இடங்களில் இருந்தும் கடந்து வந்த அனைவருக்கும் என் அன்பார்ந்த நன்றியை தெரிவித்துக் கொள்கிறேன். Ringrazio con tutto il cuore mio fratello carissimo, arciprete della Basilica Santa Maria delle Carceri di Prato, Monsignor Carlo Stancari. Non so come benedire il Signore per tutte le grazie che ho ricevuto vivendo accanto a lei per diversi anni, godendo del suo amore paterno e della sua testimonianza. Con Monsignor Carlo ringrazio la dottoressa signora Francesca Innocenti Scrima e il nostro Abba Padre Lorenzo. Grazie per la vostra presenza tra noi e per le vostre preghiere. Grazie di cuore, salutatemi tutti a Prato. Ich freue mich, meinen Freunden aus Deutschland zu danken. Ich danke Herr Adi und Dieter vom Fammersberg, die hier sind, um an dieser Feier teilzunehmen. Ich danke Gabi und Joseph Kennerknet von Mering, die diese Veranstaltung per Livestreaming besuchen. Danke euch allen. ഈ ദിവസത്തെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രമാത്രം അനുഗ്രഹപ്രദമാക്കിയത് എന്നോടൊപ്പം ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ വല്യച്ഛന്മാരും മോൺസിഞ്ഞോർമാരും ഫൊറോന വികാരി അച്ഛന്മാരും എൻ്റെ സഹോദര വൈദികരും കൂരിയായിലെ വൈദികരുമാണ്. രൂപതയുടെ സന്യസ്തരുടെ എപ്പിസ്കോപ്പൽ വികാരിയും കത്തീഡ്രൽ റെക്ടറുമായ പെരിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂവത്തിങ്കലിന്റെയും രൂപത ചാൻസലർ അഭിവന്ദ്യ മോൺസിഞ്ഞോർ ജോസ് നവസിന്റെയും pastor council joint secretary Shri Saju ജോസഫിന്റെയും നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളിൽ അൽമായരും സന്യസ്തരും വൈദികരും രാപ്പകൽ പ്രാർത്ഥിച്ചും അധ്വാനിച്ചും എല്ലാ ക്രമീകരണങ്ങൾക്കും നേതൃത്വം നൽകി. പ്രിയ അച്ഛന്മാരെ, ഞാൻ നിങ്ങളോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാർക്കും അവരോട് ചേർന്ന് പ്രവർത്തിച്ച ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. രൂപതയുടെ പ്രൊക്കുറേറ്റർ, ഈ പാസ്റ്റർ സെന്ററിന്റെ ഡയറക്ടറുമായിരിക്കുന്ന സ്നേഹബഹുമാനം നിറഞ്ഞ ഹിലാരി അച്ഛനും പ്രത്യേക നന്ദി. ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അയൽ രൂപതകളിൽ നിന്നും വന്നു ചേർന്ന എല്ലാ വൈദികർക്കും എൻ്റെ ബാച്ച്മേറ്റ്സിനും ഏറെ പ്രധാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മംഗലപ്പുഴ സെമിനാരിയിൽ നിന്നും പ്രേക്ഷിത ദൗത്യം സ്വീകരിച്ച് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇന്ന് കടന്നു വന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദര വൈദികർക്കും ഈ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികരായി കൂടെയുണ്ടായിരുന്ന എൻ്റെ ബാല്യകാല സുഹൃത്തും ഇടവകക്കാരനുമായ റവറ ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ വില്ലുകുളത്തിനും ആത്മസുഹൃത്തായ റവറ ഫാദർ ഡെന്നീസ് കണ്ണമാലിക്കും എന്നെ രൂപതയുടെ സഹായമെത്രാനായി അവരോധിക്കണമെന്ന് രൂപതാ മക്കൾക്ക് വേണ്ടി അഭ്യർത്ഥിച്ച രൂപതാ മിനിസ്ട്രി കോർഡിനേറ്റർ പെരിയ ബഹുമാനപ്പെട്ട വർഗീസ് കോട്ടക്കാട്ട് അച്ഛനും നിയമനപത്രം ലത്തീൻ ഭാഷയിൽ വായിച്ച രൂപതാ ചാൻസലർ അഭിവന്ദ്യ മോൺസിഞ്ഞോർ ജോസ് നവസിനും മലയാള പരിഭാഷ വായിച്ച രൂപത vice chancellor reverend sister Mary Ansa D എച്ചിനും ഹൃദയം നിറഞ്ഞ നന്ദി. എന്റെ മെത്രാഭിഷേകത്തിനായുള്ള ഒരുക്കത്തിന്റെ ഭാഗമായി നടത്തിയ ധ്യാനത്തിന് എന്നെ സഹായിച്ച അതിരമ്പുഴ കാരിസ് ഭവൻ സുപ്പീരിയർ കാരിച്ചനും പ്രശസ്ത വചന പ്രഘോഷകൻ ജെയിംസ് മഞ്ഞാക്കലച്ചനും മറ്റെല്ലാ വൈദികർക്കും രൂപത P R O advocate Henry ജോണിനും ഡീക്കന്മാർക്കും വൈദിക വിദ്യാർത്ഥികൾക്കും സ്വാഗതഗാനം തയ്യാറാക്കിയ കൊച്ചി രൂപതാംഗവും എന്റെ ആത്മസുഹൃത്തുമായ റാഫി പരിയത്തുശ്ശേരി അച്ഛനും കോട്ട് ഓഫ് ആംസ് തയ്യാറാക്കിയ ആലപ്പുഴ വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോയി പുത്തമ്പുരയ്ക്കൽ അച്ഛനും രൂപതയുടെ പ്രവാസി കൂട്ടായ്മയായ വിമയിലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും ഇന്നത്തെ പ്രത്യേകമായിട്ട് ഒരുക്കിയ വിവിധ ഇടവകളിൽ നിന്ന് വന്നിരിക്കുന്ന ഗായിക സംഘത്തിനും തിരുക്കർമ്മങ്ങളിലെ ചില ഗാനങ്ങൾക്ക് രചന നിർവഹിച്ച വലിയ പിതാവിനും തിരുക്കർമ്മങ്ങൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇവിടെ നമുക്ക് വേണ്ടിയുള്ള ഭക്ഷണം ക്രമീകരിച്ച ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഏറെ നന്ദി. കൂടാതെ നിയമപാലകർക്കും എൻ്റെ അധ്യാപകർക്കും മതാധ്യാപകർക്കും ബന്ധുമിത്രാദികൾക്കും പ്രത്യേകിച്ച് എൻ്റെ അച്ചായനും അമ്മച്ചിക്കും ഹൃദയം നിറഞ്ഞ നന്ദി. പ്രിയപ്പെട്ടവരെ, ഞാൻ ക്രിസ്തുവിന്റെ ശുശ്രൂഷകനും ദൈവിക രഹസ്യങ്ങളുടെ കാര്യസ്ഥനുമാണ് എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. വിശ്വസ്തനായ കാര്യസ്ഥനും അവരിൽ ക്രിസ്തുവിനെ കണ്ട് ശുശ്രൂഷ ചെയ്യുന്നവനും സേവകനും ആയിത്തീരുവാനും നന്മയും തിന്മയും വേർതിരിച്ച് അറിയുവാനുമുള്ള വിവേകത്തിനായും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് പ്രത്യാശയുടെ തീർത്ഥാടകരാകാം. ഏവർക്കും നന്ദി.